ദുഃഖവാർത്ത. പ്രശസ്ത നടി അന്തരിച്ചു. അസുഖബാധിതയായി ചികിത്സയിലിരിക്കെയാണ് പ്രമുഖ മറാഠി നടി ജ്യോതി ചന്ദേക്കർ അന്തരിച്ചത്. ഓഗസ്റ്റ് പതിനാറാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. നടിക്ക് അറുപത്തിയൊൻപത് വയസ്സായിരുന്നു. നടിയുടെ മകൾ തേജസ്വിനി മരണവാർത്ത സ്ഥിരീകരിച്ചു. പന്ത്രണ്ടാം വയസ്സിൽ അഭിനയരംഗത്തേക്ക് ചുവടുവച്ച കലാകാരിയാണ് ജ്യോതി. ധർമ്മകന്യ, ഗുരു, ധോൽക്കി തുടങ്ങി നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചു. അൻപത് വർഷക്കാലം അഭിനയരംഗത്ത് സജീവമായിരുന്നു. അറുപത്തിയൊൻപതാം വയസ്സിലാണ് ജ്യോതി ചന്ദേക്കർ അന്തരിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകവും പ്രേക്ഷകരും. പ്രിയ നടിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.